മലയാള നാടകവേദിയിൽ ഇതുവരെ അവതരിപ്പിക്കപ്പെടാത്ത അതിമനോഹരമായ ദൃശ്യകാവ്യം. അങ്ങനെ മാത്രമേ vaikkom muhammad basheerന്റെ കൃതിയായ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടക ഭാഷയെക്കുറിച്ച് പറയാൻ കഴിയൂ. കഴിഞ്ഞ ദിവസം എറണാകുളം KCBC ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നാടകത്തിന്റെ അവതരണ ഉദ്ഘാടനം നടന്നത്. വിശ്വവിഖ്യാതനായ vaikkom muhammad basheerന്റെ കഥയ്ക്ക് നാടകരചനയും സംവിധാനവും നിർവഹിച്ചത് മലയാള നാടകവേദിയിലെ ഹിറ്റുകളുടെ സൃഷ്ടാക്കളായ രചയിതാവ് ഹേമന്ത് കുമാറും സംവിധായകൻ രാജേഷ് ഇരുളവും ചേർന്നാണ്. എറണാകുളത്ത് ഈ നാടകമുണ്ടെന്നറിഞ്ഞ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് നൂറുകണക്കിന് നാടകാസ്വാദകരും സാംസ്കാരിക സിനിമാ രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരുമെത്തിയത്. രാജ്യസഭാ MP Shri KC Venugopal ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഹേമന്ത് കുമാർ എഴുതിയ ലക്ഷ്മി അഥവാ അരങ്ങിലെ അനാർക്കലി എന്ന നാടകത്തിന്റെ പുസ്തകം മലയാളത്തിന്റെ പ്രശസ്ത സംവിധായകൻ സിബി മലയിൽ പ്രകാശനം ചെയ്തു. ശേഷം ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ നാടകത്തിന്റെ തിരശ്ശീല ഉയർന്നു. വേദിയിലെ ഇരുണ്ട വെളിച്ചത്തിൽ മാംഗോസ്റ്റിൻ മരച്ചുവട്ടിലെ ആ ചാരുകസേരയിൽ ചാരിക്കിടന്ന് ഗ്രാമഫോണിൽ സോജ രാജകുമാരി കേട്ടിരിക്കുന്ന vaikkom muhammad basheer. പിന്നീട് കഥാപാത്രങ്ങളായി എത്തിയവരാകട്ടെ ബഷീർ ഭാഷയിൽ അല്ലെങ്കിൽ മലയാളിയുടെ ഭാഷാ ലാവണ്യബോധത്തെ അട്ടിമറിക്കപ്പെട്ട ബഷീറിയൻ ഭാഷയിൽ മുച്ചീട്ട് കളിക്കാരനായ ഒറ്റക്കണ്ണൻ പോക്കറും മകൾ സൈനബിയും മണ്ടൻ മുത്തപ്പയും ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും പോലീസ് ഏമാനും സ്വതന്ത്ര കാലത്തിനു മുന്നേ ധരിക്കപ്പെട്ടിരുന്ന വേഷത്തിൽ നിറഞ്ഞാടിയപ്പോൾ ബേപ്പൂരിന്റെ സുൽത്താനെ നെഞ്ചിലേറ്റിയവരുടെ ഓർമ്മകൾക്ക് എന്തോ ഒരു വെളിച്ചമായിരുന്നു. ബഷീറിയൻ ഭാഷയിൽ പറഞ്ഞാൽ ആ വെളിച്ചത്തിനെന്തൊരു വെളിച്ചമായിരുന്നു. നാടകം തുടങ്ങും മുൻപേ രചയിതാവായ ഹേമന്ത് കുമാർ പ്രേക്ഷകരോട് പറഞ്ഞു, ഈ നാടകം നിങ്ങളുടെ മനസ്സിനെ സ്പർശിക്കുകയാണെങ്കിൽ അത് vaikkom muhammad basheerന്റെ മാത്രം കഴിവാണ്. ഇനി വേദിയിൽ നാടകം നല്ലതായില്ല എങ്കിൽ അത് ഹേമന്ത് കുമാർ എന്ന രചയിതാവിന്റെയും രാജേഷ് ഇരുളം എന്ന സംവിധായകന്റെയും മാത്രം കുറ്റമായിരിക്കും. എന്നാൽ നാടകം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നാകെ ബേപ്പൂർ സുൽത്താന്റെ വാക്കുകളും ചിന്തകളും ഇത്ര ലളിത സുന്ദരമായി നാടകാവിഷ്കാരമാക്കിയ രചയിതാവിനും സംവിധായകനും മനസ്സ് നിറഞ്ഞ ആശംസകൾ ചൊരിഞ്ഞു. ഒപ്പം ഈ നാടകത്തിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത നാടക പാരമ്പര്യവും കലാകാരൻ എന്ന നിലയിലും ശ്രദ്ധേയനായ കേരള നിയമസഭാംഗം കരുനാഗപ്പള്ളിയുടെ MLA CR മഹേഷിനോടും ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിച്ചാണ് നാടകാസ്വാദകർ, vaikkom muhammad basheerന്റെ ആരാധകർ വേദി വിട്ടിറങ്ങിയത്.
കാരണം അത്ര കണ്ട് സുന്ദരമായിരുന്നു vaikkom muhammad basheerന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥയുടെ നാടകാവിഷ്കാരം. ഉറപ്പാണ്, വരുന്ന നാളുകളിൽ കേരളത്തിലെ നാടക സദസ്സുകളിൽ തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിനെ അന്വേഷിക്കാതെ തരമുണ്ടാകില്ല.